ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാകും. See you all.
ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഉദ്ഘാടനങ്ങൾക്കിറങ്ങിയ ഹണി റോസിന് ആദ്യ ഉദ്ഘാടന പബ്ലിസിറ്റിയിൽ തന്നെ എട്ടിൻ്റെ പണിയാണ് തിരിച്ചു കിട്ടുന്നത്. തനിക്കെതിരെ അശ്ലീല പ്രയോഗവും ദ്വയാർത്ഥ പ്രയോഗവും നടത്തിയ ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി കൊടുത്ത് ബോച്ചെ എന്ന ആ വലിയ വ്യവസായിയെ അഞ്ച് ദിവസത്തോളം ജയിലിലിട്ട് അതിനുശേഷം രാഹുൽ ഈശ്വറിനെതിരെ പരസ്യമായി ഫേസ്ബുക്ക് പോസ്റ്റ് വിട്ടതിന് ശേഷം കുറച്ചുനാൾ ഹണി റോസിനെ കാണാനില്ലായിരുന്നു. ഏറ്റവും ഒടുവിൽ രാഹുൽ ഈശ്വറിനെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റിടുമ്പോൾ അതിരൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് അവർ രാഹുൽ ഈശ്വറിനെ വിമർശിച്ചത്. അതിനപ്പുറം രാഹുൽ ഈശ്വറിനെതിരെ കടുത്ത നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും അതോടൊപ്പം താൻ ആത്മഹത്യയുടെ വക്കിലാണ്, തന്നെ അത്രമേൽ രാഹുൽ ഈശ്വർ തകർത്തുവെന്നുമൊക്കെ honey rose അക്കമിട്ട് നിരത്തിയിരുന്നു. പക്ഷേ രാഹുൽ ഈശ്വർ മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചപ്പോൾ കോടതിയിൽ പോലീസ് നൽകിയ വിവരമെന്നത് എവിടെയും കേസ് എടുത്തിട്ടില്ല, പരാതി ലഭിച്ചിട്ടില്ല രാഹുൽ ഈശ്വറിനെതിരെ എന്നുള്ളതാണ്. അതായത് honey rose ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടതിനപ്പുറത്തേക്ക് കൂടുതൽ കടുത്ത നടപടികളിലേക്ക് നീങ്ങിയിട്ടില്ല എന്ന് വേണം അനുമാനിക്കാൻ. പക്ഷേ honey rose മാനസികമായി വല്ലാതെ തകർന്നു പോയിരുന്നു, തളർന്നു പോയിരുന്നു. തനിക്ക് നേരെ ഒരുപാട് ഭീഷണി കോളുകൾ വരുന്നുണ്ട്, തൻ്റെ തൊഴിലിനെ ബാധിക്കുന്ന വിധത്തിലേക്ക് പോലും കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്, തനിക്ക് ആത്മഹത്യ എന്ന രീതിയിലേക്കുള്ള ചിന്താഗതി വരുന്നുണ്ട്. അങ്ങനെ പല വിധത്തിലും തകർന്നു പോയൊരവസ്ഥയിലാണ് honey rose. അവരുടെ വസ്ത്രധാരണത്തെയൊക്കെ വല്ലാത്ത രീതിയിൽ സൈബർ അറ്റാക്ക് നടത്തുന്നുണ്ട് എന്ന നിലയിൽ honey rose അങ്ങനെയൊക്കെ പോസ്റ്റ് ഇട്ടു. honey rose പിന്നെ കുറച്ച് ദിവസത്തേക്ക് എങ്ങോട്ട് പോയി എന്നതിനെക്കുറിച്ച് ആർക്കും അറിയില്ലായിരുന്നു. അതുവരെ ധീരയായി നിന്ന, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായി തനിക്കെതിരെ പോസ്റ്റിട്ടവർക്കൊക്കെ നിലപാട് സ്വീകരിച്ച് പരാതി കൊടുത്ത് ഒക്കെ നിന്നിരുന്ന honey rose പൊടുന്നനെ അങ്ങ് അപ്രത്യക്ഷയായി. എന്നാൽ മണിക്കൂറുകൾക്ക് മുൻപ് വീണ്ടും honey rose രംഗത്ത് വന്നു. ഒരു ഉദ്ഘാടനത്തെക്കുറിച്ച്, താൻ ചെയ്യാൻ പോകുന്ന ഉദ്ഘാടനത്തെ, ഒരു പുതിയ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനത്തെക്കുറിച്ച് ഇന്ന ദിവസം ഇന്ന തീയതിയിലാണ് ഈ ഉദ്ഘാടനം നടക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. സാധാരണ ഉദ്ഘാടനങ്ങൾക്കൊക്കെ honey rose ധരിക്കുന്ന രീതിയിലുള്ള ഒരു വസ്ത്രമായിരുന്നില്ല, മറ്റൊരു തരം വസ്ത്രമായിരുന്നു ആ ഉദ്ഘാടന ചടങ്ങിൻ്റെ അനൗൺസ്മെൻറ്റുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ വീഡിയോയിൽ honey rose ധരിച്ചിരുന്നത്. എന്നാൽ അതുൾപ്പെടെ ഹണി റോസിനെതിരെ ആയുധമാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ഹണി റോസിനെതിരെ പ്രചാരണ വിഷയമാക്കിക്കൊണ്ട് കമന്റ് ബോക്സിൽ മുഴുവൻ ബോയ്ക്കോട്ട് honey rose എന്ന ക്യാമ്പയിനുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ് ഒരു വിഭാഗം. ഒന്നും രണ്ടും പേരൊന്നുമല്ല, നൂറുകണക്കിന് ആളുകൾ അതിരൂക്ഷമായ ഭാഷയിലാണ് ഹണി റോസിനെ വിമർശിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് honey rose ബോച്ചയ്ക്കെതിരെ പരാതി കൊടുത്തത് ശരിയായില്ല, അല്ലെങ്കിൽ ബോച്ചെയെ ഇത്ര ദിവസം അഴിക്കുള്ളിലാക്കിയത് ശരിയായില്ല, honey rose രാഹുൽ ഈശ്വറിൻ്റെ വാദം വന്നപ്പോഴേക്കും പിന്നെ മുങ്ങി, പിന്നൊന്നും പറയാനില്ല എന്നൊക്കെ പറഞ്ഞ് ഹണി റോസിൻ്റെ വസ്ത്രധാരണം, honey rose ഇതുവരെ ഉദ്ഘാടനത്തിന് ഉദ്ഘാടനം കൊഴുപ്പിക്കാൻ വേണ്ടി നടത്തിയിരുന്ന രീതികൾ, തുടങ്ങി ഹണി റോസിൻ്റെ പ്രവർത്തനങ്ങൾ മുഴുവൻ rahul easwar പറഞ്ഞതുപോലെ സോഷ്യൽ ഓഡിറ്റ് ചെയ്യുന്ന വിധത്തിലായിരുന്നു ഒരുപാട് കമൻറ്റുകൾ. ആ കമൻറ്റ് ബോക്സിലെ കമൻറ്റുകൾ നോക്കുക, അതിൽ ബഹുഭൂരിപക്ഷവും boycott Honey Rose, Honey Rose പങ്കെടുക്കുന്നതുകൊണ്ട് ഈ പരിപാടിയിൽ ഞങ്ങൾ വരില്ല, ഹണി റോസിനെ വിളിച്ച് ഉദ്ഘാടനം ചെയ്യിച്ചാൽ ഈ കടയിൽ ഞങ്ങൾ കയറില്ല, അങ്ങനെ ഹണി റോസിനെ വല്ലാത്ത രീതിയിൽ ബാധിക്കുന്ന വിധത്തിലുള്ള പ്രചാരണങ്ങളാണ് ഇവരൊക്കെ നടത്തുന്നത്. അതായത് ഹണി റോസ് ഇനി ഒരു കട ഉദ്ഘാടനം ചെയ്താൽ ഞങ്ങൾ കുറേ പേർ ആ കടയിൽ കയറില്ല, ഞങ്ങളത് ബഹിഷ്കരിക്കും, ഞങ്ങൾക്ക് അതിനോട് താല്പര്യമില്ല, ഹണി റോസ് ഉദ്ഘാടനം ചെയ്ത കടയാണെങ്കിൽ പൂട്ടിപ്പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വ്യാപകമായ വിമർശനങ്ങളാണ്. എന്ന് മാത്രമല്ല, ഹണി റോസ് ഇപ്പോൾ ഇറക്കമുള്ള വസ്ത്രം ധരിച്ചത് അത് rahul easwar പറഞ്ഞത് ചെവിക്കൊണ്ടിട്ടാണ്, ഭയന്നിട്ടാണ് എന്നൊക്കെയുള്ള നിരവധി കമൻറ്റുകൾ അതിൽ കാണാമായിരുന്നു. അതായത് ഹണി റോസിനെ സംബന്ധിച്ച് നോക്കുക, അവർ നിയമപരമായി പരാതി കൊടുത്ത, തനിക്ക് നേരെ നടന്ന അധിക്ഷേപങ്ങൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് നിയമപരമായി നിയമത്തിൻ്റെ പാതയിൽ സഞ്ചരിച്ചൊരു സ്ത്രീയാണ്. അവർ അവസാനമിട്ട ഫേസ്ബുക്ക് പോസ്റ്റിലും പറയുന്നത് തന്നെ ഒരുപാട് പേർ സൈബർ ആക്രമണത്തിന് വിധേയയാക്കുന്നു, അതുപോലെ തന്നെ ഒരുപാട് പേർ തനിക്കെതിരെ ആക്രമണ ഭീഷണി മുഴക്കുന്നു, തൻ്റെ തൊഴിലിനെ പോലും തൊഴിൽ നഷ്ടം പോലും ഉണ്ടാകുമെന്ന ഭീഷണി വരുന്നു, തനിക്ക് മര്യാദയ്ക്ക് ഇൻഡസ്ട്രിയിൽ നിന്നു പോകാൻ കഴിയില്ല എന്ന് പരോക്ഷമായി പറയുന്ന വിധത്തിലാണ് സത്യം പറഞ്ഞാൽ ഹണി റോസ് ആ പോസ്റ്റ് ഇട്ടത്. അതിലൊരു ഭയത്തിൻ്റെ ചുവയുണ്ടായിരുന്നു. അതായത് രാഹുൽ ഈശ്വറിൻ്റെ കടന്നാക്രമണങ്ങൾ തന്നെ വല്ലാതെ ഭയപ്പെടുത്തി എന്ന് പറയാതെ പറയുകയായിരുന്നു ഹണി റോസ്. അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ആ തലത്തിലേക്ക് ഹണി റോസ് പോയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ എവിടെയോ വെച്ച് ഹണി റോസിൻ്റെ ആ ധൈര്യവും അല്ലെങ്കിൽ ആക്രമണോത്സുകതയും നിയമത്തിൻ്റെ വഴിക്ക് പോയാൽ തനിക്ക് സംരക്ഷണം കിട്ടുമെന്ന ചിന്തയുമൊക്കെ നഷ്ടമായി എന്നുകൂടി പറയേണ്ടി വരും. അതിനുശേഷം ഹണി റോസിനെതിരെ സൈബർ ആക്രമണം അതിരൂക്ഷമായപ്പോൾ ഹണി റോസ് തനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, പഴയതുപോലെ ഉദ്ഘാടനങ്ങളൊക്കെയായി താൻ ഇവിടെ തന്നെ കാണുമെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഉദ്ഘാടന വീഡിയോ. ഞാൻ അവരുടെ ഫേസ്ബുക്കിൽ ഇതുപോലുള്ള വീഡിയോസ് വേറെ കണ്ടിട്ടില്ല, മറ്റ് ചാനലുകളിൽ കണ്ടു എന്നല്ല കണ്ടിട്ടുണ്ടെന്നല്ലാതെ താൻ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ഒരു സ്ഥാപനം ഇതാണ്, എല്ലാവരും വരണേ എന്ന് പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റ് ഈ സമീപകാലത്തൊന്നും ഹണി റോസ് ഇട്ടതായി ഞാൻ കാണുന്നില്ല. ചിലപ്പോൾ ഞാൻ കാണാത്തതായിരിക്കാം, എന്തായാലും എൻ്റെ ശ്രദ്ധയിൽ അത് പെട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു പോസ്റ്റ് ഇതൊക്കെ ഒന്ന് കലങ്ങി തെളിഞ്ഞോ എന്നറിയാൻ വേണ്ടി ഹണി റോസ് ഇട്ടതാണെങ്കിൽ ഒന്നും കലങ്ങി തെളിഞ്ഞിട്ടില്ല. ഹണി റോസിനെതിരെ രൂക്ഷമായ ഭാഷയിലുള്ള കടന്നാക്രമണങ്ങൾ തുടരുകയാണ് എന്ന് വ്യക്തമാക്കുന്ന വിധത്തിലാണ് ആ പോസ്റ്റുള്ളത്. അതിൽ കുറേയൊക്കെ ഫേക്ക് I ഡികളാണ്, പക്ഷെ കുറേയൊക്കെ ഒറിജിനൽ I ഡികളും ഉണ്ട് എന്നുള്ളതാണ് ഒരു ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ സൈബർ ആക്രമണത്തിൽ നിന്നും സൈബർ ബുള്ളിയിങ്ങിൽ നിന്നുമൊക്കെ ഒരു സുരക്ഷ വേണം, തന്നെ പരാതി കൊടുത്തതിന് വേണ്ടി കടന്നാക്രമിക്കുന്നു, താൻ ആത്മഹത്യയുടെ വക്കിലാണ്, തൻ്റെ കരിയർ നശിക്കുക നശിക്കാൻ സാധ്യതയുണ്ട്, കരിയർ നഷ്ടമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നൊക്കെ ഭീതിയോടെ പൊതുവിടത്തിൽ പറഞ്ഞൊരു സ്ത്രീയെ വീണ്ടും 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 കടന്നാക്രമിക്കുകയാണ്. മാത്രമല്ല, അവർക്കിനി ഉദ്ഘാടനങ്ങൾ കിട്ടാത്ത രീതിയിലേക്ക് അല്ലെങ്കിൽ ഇനി ഒരു കടയുടമ ഹണി റോസിനെ ഉദ്ഘാടനത്തിന് വിളിക്കാൻ ഭയപ്പെടുന്ന വിധത്തിലേക്ക് സംഘടിതമായിട്ട് അവിടെ ആളുകൾ വന്നിട്ട് ബോയ്ക്കോട്ട് honey rose, ഹണി റോസിനെ വിളിച്ചാൽ ഞങ്ങൾ ഇതിൽ പങ്കെടുക്കില്ല, അല്ലെങ്കിൽ ഹണി റോസ് ഉദ്ഘാടനം ചെയ്ത സാധന സ്ഥാപനങ്ങളിൽ ഞങ്ങൾ കയറില്ല, ഹണി റോസിനെ മോഡലാക്കിയാൽ ആ ഉൽപ്പന്നം ഞങ്ങൾ ബഹിഷ്കരിക്കും എന്നൊക്കെ ക്യാമ്പയിൻ നടത്തുകയാണ്. ഇതൊക്കെ എത്രത്തോളം വിജയിക്കും എന്നുള്ളത് പിന്നത്തെ കാര്യം. പക്ഷേ ഒരു കടയുടമയെ സംബന്ധിച്ച്, ഒരു ബ്രാൻഡിൻ്റെ ഉടമയെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഒരു സ്ഥാപന ഉടമയെ സംബന്ധിച്ച് ഇത്രയധികം ബഹിഷ്കരണ ആഹ്വാനങ്ങളും ഭീഷണികളും വരുമ്പോൾ അവർ ഹണി റോസിനെ വിളിക്കാൻ ഒന്ന് ഭയപ്പെടും. ഹണി റോസിന് പകരം വെക്കാൻ ഒരുപാട് നടിമാർ കേരളത്തിലുണ്ട്, ഒരുപാട് ഉദ്ഘാടകർ കേരളത്തിലുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റൊരു ഓപ്ഷനിലേക്ക് പോകാനുള്ള സാധ്യതകൾ തെളിയുന്ന വിധത്തിലാണ്, അല്ലെങ്കിൽ ഹണി റോസിനെ ആ വിധത്തിൽ കൂടി തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ സംഘടിതമായ അതിശക്തമായ ഭീകരമായ ക്യാമ്പയിനുകൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് വാസ്തവം. ഒന്ന് ആലോചിച്ച് നോക്കുക, ഹണി റോസ് ഉദ്ഘാടനത്തിന് വരുമ്പോൾ ഒരു കൂട്ടം ആളുകൾ അവിടെ ഈ സൈബർ ആക്രമണത്തിന് പിന്നാലെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചു എന്ന് നോക്കുക. ക്രമസമാധാന പ്രശ്നമല്ല, മറിച്ച് ഏതെങ്കിലും തരത്തിലുള്ള കൂവലോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വീഡിയോ എടുത്തിട്ട് ദാ ഈ സ്ഥാപനം ഹണി റോസ് ഉദ്ഘാടനം ചെയ്ത സ്ഥാപനമാണ്, ഇവിടെ ആരും പോകരുത്, നമുക്കൊന്നിച്ച് ബഹിഷ്കരിക്കാമെന്ന് പറഞ്ഞ് അതൊരു വലിയ ക്യാമ്പയിനായി ബോധപൂർവം ആരെങ്കിലുമൊക്കെ പ്രചരിപ്പിച്ചൊരു ഒരു ഒരു ക്യാമ്പയിനായി അത് വളർന്നാൽ അത് ആ ബ്രാൻഡിനെ ബാധിക്കില്ലേ? അത് ആ സ്ഥാപനത്തിലെ സ്ഥാപനത്തെ ബാധിക്കില്ലേ? ഇപ്പം ഇതിനു മുമ്പ് ചില നടിമാരൊക്കെ ശക്തമായ നിലപാട് പറഞ്ഞതിൻ്റെ പേരിൽ അവരുടെ സിനിമകൾ കാണരുത് എന്ന് പറഞ്ഞുകൊണ്ടൊരു വലിയ ബഹിഷ്കരണ ക്യാമ്പയിൻ ഉണ്ടായിരുന്നു. അതിലേത് ഗണത്തിലേക്കാണ് ഹണി റോസിനെതിരായ ക്യാമ്പയിൻ പോവുക എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. പക്ഷേ ഇവിടെ നിയമവ്യവസ്ഥയിൽ വിശ്വസിച്ച്, സർക്കാരിനെ വിശ്വസിച്ച്, പോലീസിനെ വിശ്വസിച്ച്, താൻ നിയമപരമായ രീതിയിലൂടെ നീതി നേടിയെടുക്കുമെന്ന് വിശ്വസിച്ച് ഇറങ്ങിത്തിരിച്ച ഒരു അഭിനേത്രി, ഒരു നടി, ഒരു ഉദ്ഘാടക ഇപ്പോൾ വലിയ തോതിലുള്ള സൈബർ ആക്രമണങ്ങൾക്ക് വിധേയയായി നട്ടം തിരിയുന്ന സാഹചര്യമാണ്. അവരുടെ ഉപജീവന മാർഗം പോലും, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അവരുടെ കഞ്ഞികുടി പോലും മുട്ടിക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കുകയാണ്, അല്ലെങ്കിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഭാവി പോലും കൂമ്പടഞ്ഞു പോകുന്ന അവസ്ഥയിലേക്ക് ഇത്തരത്തിലുള്ളൊരു പ്രവണത രൂക്ഷമായാൽ കാര്യങ്ങൾ എത്താനുള്ള സാധ്യതകളുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.